ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോലി പുതുതായിട്ട് കണ്ടുപിടിക്കാൻ വളരെയധികം പാടാണ്. കാനഡ വരുമ്പോൾ തന്നെ അവർ വിചാരിക്കും, ഓക്കെ എനിക്ക് പോയ ഉടനെ ഫസ്റ്റ് വേണ്ടത് ഐഫോണാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയാമോ കാനഡയിലെ ജോലി പോകുന്ന ആൾക്കാരുടെ എണ്ണം ദിവസത്തിനനുസരിച്ച് കൂടിക്കൂടി വരികയാണ്. ഏറ്റവും പുതിയ കണക്കനുസരിച്ചാണെങ്കിൽ കാനഡയിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് സെവൻ പോയിന്റ് എയ്റ്റിലെത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കുറച്ച് കുറഞ്ഞിട്ട് സിക്സ് പോയിന്റ് സെവൻ വരെയൊക്കെ എത്തി നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ താരിഫ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് കൊണ്ടുവന്ന താരിഫ് കാരണം കാനഡയിലുള്ള അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടി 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 വന്നിട്ട് ഇപ്പോൾ ധാരാളം ആൾക്കാരുടെ ജോലി പോയിട്ടുണ്ട്. ഏകദേശം ഒന്റാരിയോയിൽ മാത്രം ഇപ്പം റീസെന്റ്ലി ഒരു മാസത്തിനുള്ളിൽ തന്നെ മുപ്പത്തയ്യായിരത്തോളം പേരുടെ ജോലിയാണ് പോയിരിക്കുന്നത്. ഇതിൽ കൂടുതലും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും മിനിമം ലോൺ വെച്ചിട്ടാണ് എല്ലാവരും കാനഡയിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ പൈസ മാത്രമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കണം, ലോൺ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പറ്റാതായി പോകും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പുതുതായിട്ട് കാനഡയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർ, ഒരു ആറേഴ് മാസമായിട്ട് ജോലി നോക്കുന്ന ആൾക്കാർ, ജോലി കിട്ടാത്ത ആൾക്കാർ ഒത്തിരി പേര് കാനഡയിലുണ്ട്. എനിക്ക് കുറച്ച് പേരെയൊക്കെ പേഴ്സണലായിട്ട് അറിയാം. എനിക്ക് അവരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഫീൽഡിൽ തന്നെ ജോലി നോക്കാതെ എന്ത് ജോലി കിട്ടിയാലും കയറുന്ന തരത്തിലേക്ക് മാറുക, അതിനുള്ള സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ജോലി ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കെയർ ഹോമുകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവർ അവരുടെ ഫീൽഡിൽ തന്നെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു മൈൻഡ് മാറ്റിക്കൊണ്ട് എന്ത് ജോലി കിട്ടിയാലും ഓക്കെ ആണെന്നുള്ള രീതിയിലേക്ക് പോവുക. കാരണം ഈ റേറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതനുസരിച്ചാണെങ്കിൽ നമുക്ക് ജോലി കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടും. അത് വളരെയധികം പാടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സർവൈവലാണ്. അപ്പോൾ നിങ്ങളത് നോക്കണ്ട, എന്തെങ്കിലും ഒരു ജോലി കിട്ടാനായിട്ട് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ചാടി കയറി പൊക്കോ. പിന്നെ ഇപ്പോൾ ഗ്രാജുവലി നിങ്ങൾക്ക് മാറാം. ഈ സിറ്റുവേഷനൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറും. നമുക്കറിയാം കാനഡയ്ക്ക് പുതിയ പ്രധാനമന്ത്രിയുണ്ട്, അദ്ദേഹം ഇത് മാറാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചിട്ടുണ്ട്, പല മീറ്റിങ്ങുകളും നടക്കുന്നുണ്ട്. കാരണം കാനഡയ്ക്ക് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവും. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ കോവിഡ് കാലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്തത്. ഏകദേശം ഫോർട്ടീൻ പോയിന്റ് ടു പെർസെൻറ്റേജ് ആയിരുന്നു അന്നേരം വന്നിരുന്ന അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്. പക്ഷേ അത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മാസത്തിലായിരുന്നു കാനഡയിൽ ഏറ്റവും കൂടുതൽ ജോലി നഷ്ടപ്പെട്ട സമയം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെക്കാട്ടിലും ഓവർടേക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. സെവൻ പോയിന്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ മാസം മാർച്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ പോയിന്റ് സീറോ ത്രീ പെർസെൻറ്റേജ് മാത്രമാണ് കൂടിയിരിക്കുന്നത്. ഒരു മാസം പോലും ഈ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് കൂടുക എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് സോൾവ് ചെയ്യാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ഫീൽഡിലും വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മനധൈര്യത്തോടു കൂടി പോവുക. നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫീൽഡ് കാണുമല്ലോ. അപ്പോൾ ഞാൻ ആ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു ആഗ്രഹത്തോട് വരാതെ കാനഡ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ കയ്യിൽ കരുതിക്കൊണ്ട് വരിക. ഇവിടെ വന്നിട്ടൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു ആറ് മാസം നിന്നുമുള്ള പൈസ, കാരണം നമുക്ക് ജി ഐ സി ഉണ്ട് എങ്കിൽ പോലും. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഐഫോണോ അല്ലെങ്കിൽ ഒരു കാറോ ഒന്നും മേടിക്കാതിരിക്കുക. അപ്പം ബ്രാൻഡ് കാറൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി നല്ലൊരു എമൗണ്ട് ഇ എം ഐ അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോലിക്ക് പോകാനായിട്ടൊരു കാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പഴയ ഒരു കാറ് മേടിക്കുക. കാരണം വലിയ വലിയ ലക്ഷറി കാറുകളൊക്കെ മേടിച്ചിട്ട് പി ആർ കിട്ടാതെ നാട്ടിൽ പോയ ആൾക്കാർ ആ കാറ് നഷ്ടത്തിന് വിറ്റിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ബുദ്ധിയോടുകൂടി തന്നെ പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക. വന്നുടനെ കൂട്ടുകാരൻ നല്ലൊരു കാറ് മേടിച്ചു, അല്ലല്ല അവൻ ഐഫോണാണ്. ചില ആൾക്കാരൊക്കെ ഉണ്ട് കാനഡ വരുമ്പോൾ തന്നെ അവർ വിചാരിക്കും, ഓക്കെ എനിക്ക് പോയ ഉടനെ ഫസ്റ്റ് വേണ്ടത് ഐഫോണാണ്, എനിക്ക് നാട്ടിലിപ്പം ഈ ചെറിയ ഫോൺ ഉപയോഗിച്ച് മടുത്തുപോയി, എങ്ങനെയെങ്കിലും ഒരു ഐഫോൺ മേടിക്കണം, എന്നിട്ട് നാട്ടുകാരൊക്കെ വിളിക്കുമ്പോൾ കാണിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഭാവിയാണ്, നിങ്ങളിൽ പൈസ ഉണ്ടെങ്കിൽ മേടിച്ചോന്നേ ഞാൻ പറയത്തുള്ളൂ. വന്നോണ്ടേ അത് മേടിക്കാതിരിക്കുക. മന്ത്ലി ഒരു നൂറ്റമ്പത് ഡോളറെങ്കിലും മിനിമം പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലെങ്കിൽ അത് പാടായിരിക്കാം. അതുപോലെ കാറ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം ഡോളർ മിനിമം ഗ്യാസ് ഉൾപ്പെടെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. നല്ലൊരു അമ്പതിനായിരം ഡോളറിൻ്റെ കാറാണ് നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി വേണം, കാർ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോണ്ടേ ചെറിയൊരു അയ്യായിരം ആറായിരം റേഞ്ചിലൊരു കാർ മേടിക്കുക. എന്നിട്ട് കുറച്ച് സ്റ്റേബിൾ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കാർ മേടിക്കാവൂ. ഇതൊക്കെ ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലൊരു മുപ്പത് ലക്ഷം രൂപയൊക്കെ ലോൺ എടുത്ത് വരുന്ന ആൾക്കാരാണ്. അല്ല പൈസ കടമൊന്നുമില്ല, ഞാൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് കാനഡയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയും പേരെ ജോലി നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും ചിലവിന് മാറ്റമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. ചിലവ് കൂടി കൂടി വരുവാണ് ഓരോ ദിവസം കഴിയുന്നതനുസരിച്ചിട്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കാനഡയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ പറയണമെന്നുള്ളത്. കാരണം നിങ്ങളുടെ ആഗ്രഹമാണ് വരണോ വേണ്ട എന്നുള്ളതാണ്. വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിത്തീരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാ തരത്തിലും കുറച്ച് പ്രശ്നങ്ങളാണ് ഇപ്പം നിലവിൽ കാനഡയിൽ. സാമ്പത്തികപരമായിട്ടാണെങ്കിലും പി ആറിൻ്റെ കാര്യമാണെങ്കിൽ പോലും വളരെയധികം പാടാണ് കിട്ടാൻ. പി ആറിന് വിളിക്കുന്ന ഡ്രോസൊക്കെ വളരെയധികം കുറവാണ്. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോലി പുതുതായിട്ട് കണ്ടുപിടിക്കാൻ വളരെയധികം പാടാണ്. ഈ വീഡിയോ കുറേ പേർ ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.